ഹായ്, EvanGeo Kiduzന്റെ Onam special എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ. ഇതൊക്കെ ഞങ്ങൾക്ക് പുറത്തുനിന്ന് വാങ്ങാതെ തന്നെ കിട്ടിയ പൂക്കളാണ്. ഇതൊക്കെ വീട്ടിലുണ്ടായ പൂക്കളാണ്. പിന്നെ പൂക്കളിനൊക്കെ നല്ല വില ആയതുകൊണ്ട് വീട്ടിലുള്ള കളർഫുൾ ഇലകളൊക്കെ ഉണ്ട്. അത് ഇങ്ങനത്തെ കളർഫുൾ ഇലകളൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ ഇപ്രാവശ്യത്തെ Onam അടിപൊളിയാക്കാൻ പോകുന്നത്. ഇത്രയും സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇതൊക്കെ തന്നെ ഞങ്ങൾക്ക് ധാരാളമാണ്. അപ്പൊ ഇതൊക്കെ കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് പൂടാൻ പോകുന്നത്. ഈ ഇലകളൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ ചെറുതാക്കി ചെറുതാക്കി മുറിച്ചിട്ടതാണ് ഇവിടെ ഉള്ളത്. ഇങ്ങനെ നമ്മൾ പൂടാം.
തിരുവാവണിരാവ് മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
അപ്പൊ ഞാനതവിടെ പൂവിട്ടോണ്ടിരിക്കുകയാണ്.
മനസാകെ നിലാവ്, മലരോണപ്പാട്ട്. തിരുവാവണിരാവ് മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
അപ്പൊ ഞാനിതവിടെ പൂവൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ കൊറോണ കാരണം നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? പുറത്തു നിന്ന് പൂക്കളും ഒന്നും വാങ്ങാതെ വീട്ടിലെ പൂവും പിന്നെ ചെടികളുടെ ഇലയും പറിച്ച് നമുക്ക് പൂക്കളം ഇടാം.
തിരുവാവണിരാവ് മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല് തിരുവാവണിരാവ്.
മനസാകെ നിലാവ്,
മലയാള ചുണ്ടിൽ മലരോണ പാട്ട് മണിരാവ് മനസ്സാകെ നിലാവ് മലയാള ചുണ്ടിൽ
മലരോണപ്പാട്ട്. കടക്കണ്ണിൽ മഷി മിന്നും മുറപ്പെണ്ണിൻ കവിളത്ത് കുറുമ്പിന്റെ കുളിരും സമ്മാനം. പൂക്കൂട നിറയ്ക്കുവാൻ പുലർമഞ്ഞിൻ കടവത്ത് പുന്നാര കാറ്റിന്റെ സഞ്ചാരം.
ഇലയിട്ടു വിളമ്പുന്ന രുചികളിൽ വിടരുന്നു നിറവയറൂണിന്റെ സന്തോഷം. പൂങ്കോഴി കസവിട്ട് ഊഞ്ഞാലിലാടുമ്പോൾ നിലവോരമുണരുന്നു സംഗീതം.
സംഗീതം.